ഇനി ഫോർ പ്ലേയിൽ എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത് എന്നതിനെക്കുറിച്ചും അറിവില്ലാത്തവരുമുണ്ട്. ആശയക്കുഴപ്പമുള്ളവർക്ക് ലൈംഗികപരമായിട്ടുള്ള അടുപ്പം മാത്രമല്ല, മാനസികമായിട്ട് ദമ്പതികൾക്കിടയിൽ അടുപ്പം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വളരെ ലളിതമായ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് രണ്ടുപേരും ചേർന്ന് ഒരുമിച്ച് കുളിക്കുന്നത്. ദമ്പതികൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതും, അതായത് ഏറ്റവും ലളിതമായതും എന്നാൽ ഒട്ടേറെ ഗുണങ്ങൾ നൽകുന്നതുമായ ഒന്നാണ് ഒരുമിച്ച് കുളിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദമ്പതികൾക്കിടയിലുള്ള ലൈംഗിക ആകർഷണം വർദ്ധിക്കുന്നു. പുതിയ അനുഭവങ്ങൾ അതെന്ത് തന്നെയാണ് എങ്കിലും നമുക്ക് കൂടുതലായിട്ട് ആകർഷണവും അതേപോലെ ഉത്സാഹവും ആനന്ദവും നൽകുന്നത് തന്നെയാണ്. അപ്പോൾ ദമ്പതികൾ പരസ്പരം ഒരുമിച്ച് കുളിക്കുമ്പോൾ അവർക്കിടയിലുള്ള ലൈംഗിക ആകർഷണം കൂടുകയും അതേപോലെ തന്നെ അവർക്കിടയിലുള്ള റൊമാൻസ് വളരെയധികം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ റൊമാൻറ്റിക് ആയിട്ടൊരു അന്തരീക്ഷം വന്നു കഴിഞ്ഞാൽ ദമ്പതികൾ അവർ പോലും അറിയാതെ ഫോർ പ്ലേയിലോട്ട് കടക്കുകയും പരസ്പരം തങ്ങളുടെ രതികേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. ഇത് തുടർന്നുള്ള അവരുടെ ലൈംഗിക ജീവിതത്തിന് നല്ലൊരു അടിത്തറയാവുകയും ചെയ്യും. ലൈംഗിക ആകർഷണം മാത്രമല്ല, വൈകാരിക ബന്ധം ശക്തിപ്പെടുകയും ചെയ്യുന്നു. പരസ്പര വിശ്വാസം ദമ്പതികൾക്കിടയിൽ വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ശാരീരികവും മാനസികവുമായിട്ടുള്ള അടുപ്പവും ഇവർക്കിടയിൽ വർദ്ധിക്കുന്നു. പരസ്പരം ദമ്പതികൾക്ക് ശരീരഭാഗങ്ങൾ കാണാൻ കഴിയുകയും സ്പർശിക്കാൻ കഴിയുന്നതുമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ജലത്തിന്റെ ശാന്തമായ സാമീപ്യം, അതേപോലെ ആ ഒരു നിശബ്ദത, നമുക്ക് ഇഷ്ടമുള്ള സോപ്പിന്റെ ഗന്ധം, ഇതെല്ലാം തന്നെ അവരെ കൂടുതൽ അടുപ്പിക്കുകയും അവർ തമ്മിലുള്ള ഒരു അടുപ്പം കൂടുതൽ ദൃഢമാക്കുന്നതിനും സഹായിക്കുന്നു.